അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തിന് വലിയ വലിയ മഹത്വങ്ങളുള്ള സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, നമ്മുടെ കാര്യങ്ങൾ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നമുക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ 3 ദിവസം മതി. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതെങ്കിലും എത്ര വലിയ ആഗ്രഹമുണ്ടെങ്കിലും അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. കാരണം അത്രത്തോളം പോരിശയാക്കപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ ആ സൂറത്ത് വലിയ മഹത്വമുള്ള സൂറത്താണ്. ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത് നിങ്ങൾ നിസ്സാരമായി ഇതിനെ തള്ളരുത്. കാരണം പലരും ഇത് ചെയ്തിട്ട് അവർക്ക് അനുഭവങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞതാണ്. നിങ്ങൾ ഇത് ദുരുപയോഗം ചെയ്യരുത്. ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ ഹലാലായ കാര്യങ്ങൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലെ പലരും പ്രയാസത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടാകാം നമ്മുടെ കൂട്ടത്തിൽ, അവർക്കും ഇത് പ്രയോജനം ആയിക്കോട്ടെ. അതുകൊണ്ട് ഈ അറിവ് നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുക. ഈ സൂറത്തിനെ നിങ്ങൾ ഓതേണ്ടത് ഒരു കണക്ക് പ്രകാരമാണ്. ഈ സൂറത്തിനെ നമ്മൾ ഓതേണ്ടത് എങ്ങനെയാണ്? ഒരു കണക്ക് പ്രകാരമാണ്. ഇന്ന് പലർക്കും ഖുർആൻ ഓതാൻ വീടുകളിൽ സമയമില്ല. ഖുർആൻ ഓതൽ കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ട് തന്നെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. അതിലൂടെ നമുക്ക് ബർക്കത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ആ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. പിശാച് ആ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യമുള്ള വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പിശാച് ആ വീട്ടിൽ പ്രവേശിക്കുമ്പോഴാണ് ആ വീട്ടിൽ അടിയും വഴക്കും പ്രശ്നങ്ങളും അതും എന്ന് പറയേണ്ട എല്ലാ മുസീബത്തുകളും പിശാചിൽ നിന്നുണ്ടാകുന്നതാണ്. ശൈത്താൻ എപ്പോഴും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്നവരെ അല്ല, പരിശുദ്ധ ഖുർആൻ ഓതുന്നവരെയും അല്ല, മറിച്ച് ഒരു ഭാര്യയും ഭർത്താവും നല്ല ഐക്യത്തിലൂടെ ജീവിക്കുകയാണെങ്കിൽ അവരെ ഐക്യം തകർക്കാനാണ്. അവരുടെ ഇടയിൽ അനൈക്യം, ഐക്യമില്ലാതെ ഇരിക്കാനാണ് ശൈത്താൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നത്. അപ്പൊ പിശാച് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്നത് എങ്ങനെയാണ്? ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലടിപ്പിക്കാനാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. കാരണം അതുകൊണ്ടാണ് മുസീബത്തുകൾ പലതും വരുന്നത്. അപ്പൊ പിശാചിന്റെ ഏറ്റവും വലിയ ജോലി ഏതാണ്? ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലടിപ്പിക്കുക. എന്റെ മുഅ്മിനീങ്ങളത് മനസ്സിലാക്കുക. അള്ളാഹു അവന്റെ ശർറിൽ നിന്ന്, പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ശൈത്താന്റെ ശർറിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. പിശാചിന്റെ ശൈത്താന്റെ തലവൻ ശൈത്താന്മാരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് പറയും, നിങ്ങൾ പോയി നിസ്കരിക്കാൻ പോകുന്നവനെ തടുക്കുക, സക്കാത്ത് കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ബനു ഇസ്രായേൽപ്പെട്ട ഒരാൾ ഒരുപാട് കാലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത മഹാനാണ്. ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഞാൻ ഒരുപാട് നാളായി തെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്നിട്ടും നീ എന്നെ ശിക്ഷിക്കുന്നില്ലല്ലോ. അള്ളാഹു പറഞ്ഞു, നീ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ ശിക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് റബ്ബേ നീ എന്നെ ശിക്ഷിക്കുന്നത്, ഞാൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നീ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ ഒരു സുഖം കിട്ടാറില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ മാധുര്യം കിട്ടുന്നില്ല. അപ്പോൾ അള്ളാഹു പറയുകയാണ്, നീ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ ഓതുന്ന ആൾക്കാർക്ക് അള്ളാഹു സൗഭാഗ്യങ്ങൾ ഇറക്കി തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ സന്തോഷങ്ങളും സമാധാനങ്ങളും കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, എല്ലാവരുമായി ഐക്യത്തോടെ കഴിയാനും ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും ഒഴിവായി കിട്ടാനും നിങ്ങൾ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒരുമിച്ച് ഒരിടത്തിരിക്കുമ്പോൾ അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീൽ നല്ല മൂർച്ചയുള്ള ഒരു കല്ലുമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കുവാൻ ഓടി വരുന്നുണ്ട്. എന്നിട്ട് സിദ്ദീഖ് തങ്ങളുടെ അടുക്കലെത്തിയപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ ചങ്ങാതി എവിടെ? നിന്റെ ചങ്ങാതി എന്നെയും എന്റെ കുടുംബത്തെയും പരിഹസിച്ചുവല്ലോ. ഞാൻ ആരാണെന്ന് അറിയാമോ? ഈ നാട്ടിലെ നേതാവാണ്, ഈ നാട്ടിലെ നല്ല ഉന്നതനായ തറവാട്ടുകാരിയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, റസൂലുള്ളാഹിനെ കുറിച്ച് പറയുകയാണ്, മുഹമ്മദിനെ ഞാൻ കണ്ടിരുന്നെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുത്തി കൊലപ്പെടുത്തുമായിരുന്നു എന്ന് സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ പതുക്കെ പറയുകയാണ്, നബിയേ, കാര്യം കഷ്ടമാണല്ലോ, ഈ പെണ്ണ് വല്ലാത്ത മോശത്തിലാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സിദ്ദീഖെ, ആ പെണ്ണിനെ എന്നെ കാണാൻ പറ്റിയില്ല. പറഞ്ഞതുപോലെ അവൾ അല്ലാഹുവിന്റെ ഹബീബിനെ കണ്ടില്ല. കാരണം എന്തേ കാണാത്തത്? പരിശുദ്ധ ഖുർആൻ ഓതേണ്ട രൂപത്തിൽ ഓതിയാൽ അല്ലാഹു തആലയുടെ വാഗ്ദാനമാണ്, നിങ്ങളെയും ശത്രുക്കളെയും ഇടയിൽ ഒരു മറയിട്ട് തരാൻ, വധിക്കാൻ വരുന്ന ശത്രുവിനെ നിന്നെ കാണാൻ പറ്റുകയില്ല. ഇത് ഖുർആൻ ഓതുന്നവർക്കുള്ള പോരിശയാണ്, ഇത് ഖുർആൻ ഓതുന്നവർക്കുള്ള പോരിശയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ വരെ പൂവണിഞ്ഞു കിട്ടും. കാരണം ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പലരും ഈ സൂറത്ത് ഓതിയിട്ട് ഉസ്താദേ, ഞാൻ ഇത് ഓതിയപ്പോൾ എനിക്ക് കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാഹ്, പലരും അല്ലാഹുവിന്റെ ഖുർആൻ ഓതിയിട്ട് അവരുടെയൊക്കെ ജീവിതങ്ങൾ പല പല അത്ഭുത മാറ്റങ്ങൾ സംഭവിച്ചതായി നമ്മളെ അറിയിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്.
വളരെ സന്തോഷമാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ്. അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഈ സൂറത്ത് എപ്പോഴാണ് ഓതേണ്ടത്, എത്ര വട്ടമാണ് ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നാഥനായ അല്ലാഹു ഈ പരിശുദ്ധ ഖുർആനിലെ അതേ ആ സൂറത്തിന്റെ മഹത്വം അനുസരിച്ച് ഓതാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ആദ്യമായി വുളൂ ചെയ്യുക, കിബിലയ്ക്ക് അഭിമുഖമായിരിക്കുക, വുളൂ ചെയ്തുകൊണ്ട് കിബിലയുടെ നേരെ ഇരിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലാഹു എന്റെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറ്റി തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഓതുക. നീ ഒരു അമൽ ചെയ്താൽ നിങ്ങളുടെ കാര്യം അല്ലാഹു നിറവേറ്റി തരുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണം. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് 3 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ ഓതി തീർക്കുക. 3 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ നിങ്ങൾ ഓതി തീർക്കുക. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യമെന്ന മഹാവിപത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എടുത്തു കളയുന്നതാണ്. ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കപ്പെടില്ല. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ള രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, അതിന് വിദേശ രാജ്യത്ത് നിൽക്കുന്നവർക്ക് ഖൈറായ ജോലിയില്ലാത്തവരുണ്ട്. എല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിൽ നിങ്ങൾ പാരായണം ചെയ്താൽ ഇത് ഏതാണ് ആ സൂറത്ത് നമുക്ക് നോക്കാം. സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹ് വലിയ മഹത്വമുള്ള സൂറത്താണ്. അപ്പൊ എന്റെ മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ ഫത്ഹ് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. വലിയ മഹത്വമുള്ളതാ. മേൽപ്പറയപ്പെട്ട അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. അപ്പോൾ ഇത് ഓതേണ്ടത് 21 പ്രാവശ്യമാണ്. ഒരു ദിവസം കൊണ്ട് തീർക്കണമെന്നില്ല. 3 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ ഓതി തീർത്താൽ മതി. ഇങ്ങനെ ഓതിയാൽ പലർക്കും ഫലം കിട്ടിയതാണ്. നല്ല നിയത്തോടെ ഇഖ്ലാസോടെ ഓതുക. ഇങ്ങനെ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അല്ലാഹു ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹു. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ ഫത്ഹ് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്കൂ. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. സർവ്വ അനുഗ്രഹങ്ങളും അല്ലാഹു നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, ഞങ്ങൾ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹു. നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബുനാ സഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതിന്റെ എല്ലാ വിധത്തിലെ തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവർക്ക് നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നരകം നിഷിദ്ധമാക്കണേ അല്ലാഹ്. സ്വർഗം നീ അവർക്ക് നൽകണേ അല്ലാഹ്. സ്വർഗം നിർബന്ധമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹു, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്ക് എല്ലാ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലിയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങൾ ആരെയും കടക്കാറായി നീ മരിപ്പിക്കില്ലേ അല്ലാഹ്. എത്രയോ പേര് മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹ്. അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, ഞങ്ങളെ മക്കൾ പഠിക്കുന്നേ അല്ലാഹ്, അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാഹ്. അവരിൽ പലരും രോഗികളാണ് അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളോടൊപ്പം ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ അവർക്ക് നീ ജോലി ചെയ്യാനുള്ള ഭാഗ്യവും നാട്ടിൽ വരാനുള്ള ഭാഗ്യവും നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്.
നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.